അഗജ മുഖ പങ്കജ.
കരുണാമുരളീധാര ഗോകുലമണിയും മണിയും നീയേ, ഗോപികാഹൃതി നിനവും നീയേ.
യോഗ്യരായ ഗുരുജനങ്ങളെ, സ്നേഹസമ്പന്നരായ ഇന്നാട്ടിലെ ജന വിഭാഗങ്ങളെ, ക്ഷേത്രത്തിന്റെ ഇതംപ്രദമായ ഉയർച്ച നമുക്കേവർക്കും ഈ ഗ്രാമത്തിനെന്നോണം എല്ലാവർക്കും സന്തോഷം നൽകുന്ന ഓരോ പ്രവർത്തകരെയും അതുപോലെ തന്നെ നമ്മുടെ ക്ഷേത്രവുമായി ബന്ധപ്പെട്ടുകൊണ്ട് പ്രവർത്തിച്ചിരുന്ന കൂടി ചെയ്യുന്നു. പ്രത്യേകിച്ച് കളിവളപ്പിൽ നാരായണ എഴുത്തച്ഛൻ, മൂപ്പത്ത് രാമചന്ദ്രൻ മാസ്റ്റർ യജ്ഞവേദിക്ക് വേണ്ടി സ്നേഹപുരസരം സ്വാഗതം ചെയ്യുന്നു. ശബരിമലയിലും മാളികപ്പുറത്തും ഒരേപോലെ മേശാന്തിയായി ജോലി ചെയ്തിട്ടുള്ള അദ്ദേഹത്തെ ശ്രീ രാമൻ നമ്പൂതിരി അവറുകളെ നമുക്ക് ഏവർക്കും വേണ്ടി വിനയപുരസരം സ്വാഗതം ചെയ്യുന്നു. മാഷ്ക്ക് പ്രത്യേകം സ്വാഗതം പറയുമ്പോൾ തന്നെ നമുക്കൊരു നമ്മുടെ കൂടെയുള്ള നമ്മുടെ ഒപ്പം നിൽക്കുന്ന ആ രാമദാസ് മാഷെ ഔപചാരികതയ്ക്ക് വേണ്ടി ഞാൻ സ്വാഗതം ആശംസിക്കുകയാണ്. അർജുൻ അവറുകളെയും ഈ വേദിയിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. ശ്രീലക്ഷ്മിയാണ് കോടീശ്വരൻ പരിപാടിയിൽ പങ്കെടുത്തുകൊണ്ട് നമ്മുടെ എഴുവന്തലയിലും അതിന്റെ ഒരു അലയൊലി ഉണ്ടാക്കിയെടുക്കാൻ സാധിച്ചു. ഇത് നമ്മുടെ കുട്ടികൾക്ക് ഒരു പ്രേരണ കൂടിയാണ്. ആ ശ്രീലക്ഷ്മിയെ ഈ വേദിയിൽ വെച്ച് അനുമോദിക്കുകയാണ്.
ജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. ബാബു ഒരു മീറ്റിങ്ങിൻ്റെയൊക്കെ ആവശ്യമായിട്ട് എല്ലാത്തിനും മീറ്റിംഗ് ഉണ്ടായിരുന്നു. അന്ന് ബാബുവിനെയൊക്കെ പരിചയപ്പെട്ടു.
ഹരേ രാമ ഹരേ രാമ രാമ രാമ.
ശ്രീകൗസ്തുഭാട്യം സ്മിതമിതരമുഖം ശ്രീധരാശിഷ്ടപാർശ്വം.
ഇവിടെ അധ്യക്ഷ സ്ഥാനം അലങ്കരിച്ച ബ്രഹ്മശ്രീ അഴകത്ത് ശാസ്ത്രശർമ്മൻ നമ്പൂതിരിപ്പാട് അവർക്ക് ആദ്യമായി ഈ ഭാഗവത സപ്താഹയജ്ഞ കമ്മിറ്റിയുടെ പേരിലും നമ്മുടെ ക്ഷേത്രത്തിന്റെ പേരിലും നന്ദി രേഖപ്പെടുത്തുകയാണ്.
ശ്രീ ഗണേശ മഹാരാജ പാപവിഘ്നരാജ ആളി തൃപ്പാദ പത്മങ്ങളിൽ അടിയന്റെ അനന്തകോടി പ്രണാമം. നാരായണ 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 നാരായണ.
കണ്ണനു നേദിക്കാൻ കദളിപ്പഴം, കണ്ഠത്തിലണിയുവാൻ തുളസിഹാരം. കണ്ണനു നേദിക്കാൻ കദളി
യസ്യ ഭൂമേർവിത്തസ്യ സ്ത്രിയോ മാനസ്യ തേജസാ മാനിനോന്യസ്യ ബാഹേതോ ശ്രീമദാന്ധാക്ഷിപന്തിഃ തവേയം വിഷമാ ബുദ്ധി സർവഭൂതേഷു ദുർഹൃദാം യന്മന്യസേ സദാ ഭദ്രം സുഹൃദാം ഭദ്രമജ്ഞവൽ ആത്മമോഹോ നൃണാമേഷാ കൽപ്യതേ ദേവമായയാ സുഹൃദ്ദുർഹൃദുദാസീന ഇതി ദേഹാത്മമാനിനാം ഏക ഏവ പരോഹ്യാത്മാ സർവേഷാമപി ദേഹിനാം നാനേവ ഗൃഹ്യത്തെ മൂഢൈർയഥാ ജ്യോതിർയഥാ നഭ ദേഹ ആദ്യന്തവാ ആദ്യന്തവാനേഷ.
തൃക്കൈയിൽ കരുതുവാൻ നറുവെണ്ണയും നൽകുവാൻ ഒരു ദിനം അരികിലെത്താ ഗുരുവാ.
ഓടക്കുഴൽ ഞാൻ നടയിൽ വയ്ക്കാം, ചേലഞ്ചും മയിൽ പീലിയും കരുതാ. ഓടക്കുഴൽ ഞാൻ നടയിൽ വയ്ക്കാം, ചേലഞ്ചും മയിൽ പീലിയും കരുതാ. വർണ്ണ പീതാംബരമണിയിക്കാം, സ്വർണ്ണ തളയും ഞാനന്നു നൽകാം. വർണ്ണ പീതാംബരമണിയിക്കാം, സ്വർണ്ണ തളയും ഞാനന്നു നൽകാം. തിരുമെയിൽ കളഭം ഞാൻ ചാർത്തിടാം. കണ്ണനു നേദിക്കാൻ കദളിപ്പഴം.
കരുണോ വിഭോ വിമുച്യബദ്ധം കരുണോ ഭഗവാൻ കൃഷ്ണമബ്രവീത്. അസാധ്വിതം ത്വയാസു കൃഷ്ണ കർം കൃതമസ്മജ്ജുഗുപ്സിതം വപനം ശ്മശ്രുകേശാനാം വൈരൂപ്യം സുഹൃദോ വധ മൈവാസ്മാൻ സാധ്യസൂയേഥാ ഭ്രാതൃവൈരൂപ്യചിന്തയാ സമദുഃഖദോ സുഖദുഃഖദോ ന ചാന്യോസ്തി യതസ്വകൃതഭുക്പമാൻ ബന്ധുർവധാർഹദോഷോപി ന ബന്ധോർവതമർഹതി ത്യാജ്യസ്വേനൈവ ദോഷേണാഹതഃ കിം ഹന്യതേ പുനഃ. ക്ഷത്രിയാ യസ്യ ഭൂമേർവിത്തസ്യ സ്ത്രിയോ മാനസ്യ തേജസാ മാനിനോന്യസ്യ ബാഹേതോ ശ്രീമദാന്ധാക്ഷിപന്തിഃ തവേയം വിഷമാ ബുദ്ധി സർവഭൂതേഷു ദുർഹൃദാം യന്മന്യസേ സദാ ഭദ്രം സുഹൃദാം ഭദ്രമജ്ഞവൽ ആത്മമോഹോ നൃണാമേഷാ കൽപ്യതേ ദേവമായയാ സുഹൃദ്ദുർഹൃദുദാസീന ഇതി ദേഹാത്മമാനിനാം ഏക ഏവ പരോഹ്യാത്മാ സർവേഷാമപി ദേഹിനാം നാനേവ ഗൃഹ്യത്തെ മൂഢൈർയഥാ ജ്യോതിർയഥാ നഭ ദേഹ ആദ്യന്ത ആദ്യന്ത.
നാരായണ കൃഷ്ണ ഹരിനാരായണ കൃഷ്ണ നരകാന്തക നീലാഞ്ജനവർണ്ണ ഹരികൃഷ്ണ. നാരായണ കൃഷ്ണ ഹരിനാരായണ കൃഷ്ണ നീലോൽപല നയന ഹരിനാരായണ കൃഷ്ണ.